ഹലോ ഫ്രണ്ട്സ്, ഇതൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾ ശേഖറിന്റെയും അപർണയുടെയും കല്യാണം കഴിഞ്ഞ് വരുന്ന വഴി അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ കയറി. ആ റോഡിലൂടെയാണ് വന്നത്. ദാ ഇപ്പോൾ ന്യൂനമർദ്ദമൊന്നും ഇല്ലാത്ത, മഴയില്ലാത്ത അവസ്ഥയിൽ എത്ര ശക്തിയിലും എത്ര ഭംഗിയിലുമാണ് വെള്ളം ചാടുന്നത് നോക്ക്. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ ഈ അടുത്ത ദൃശ്യമാണിത്. ഞങ്ങൾ മുകളിൽ നിന്ന് ആ വ്യൂ പോയിന്റിൽ നിന്ന് മാത്രമേ കണ്ടുള്ളൂ, അടിയിലേക്ക് താഴത്തെ ഭാഗത്തേക്ക് പോയില്ല. അതിനാൽ ഇത്രയും ഫോട്ടോസേ ഉള്ളൂ. അതിനുശേഷം കുറേ കുരങ്ങന്മാരൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ കളിച്ച് രസിക്കുന്നതും ആൾക്കാരുടെ ഭക്ഷണമൊക്കെ തട്ടിയെടുക്കുന്നതെല്ലാം കണ്ട് കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ ഞങ്ങൾ പോന്നു. കാലടി പ്ലാന്റേഷൻ റോഡ് വഴിയാണ് പോകുന്നത്. പണ്ട് എന്റെ അച്ഛൻ അവിടെ അയ്യമ്പുഴ പോലീസ് സ്റ്റേഷനിലായിരുന്നു SI ആയിട്ട് ജോലി ചെയ്തിരുന്നത്. അപ്പോൾ ആ ഓർമ്മകളെല്ലാം അച്ഛനെ അയവിറക്കി കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടാണ് ഈ പ്ലാന്റേഷൻ റോഡ് വഴി പോകുന്നത്. ഒരുപാട് യാത്രകൾ ഇടയ്ക്കൊക്കെ ഇറങ്ങി വിശ്രമിച്ചിട്ടുണ്ട്. ആനകളൊന്നും ഇങ്ങോട്ട് കയറാതിരിക്കാൻ ഇവിടെ ഇലക്ട്രിക് ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലാം ബോർഡുണ്ട്. മൃഗങ്ങൾ ക്രോസ് ചെയ്യുന്ന ഏരിയയാണ്, അതുകൊണ്ട് സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യണം എന്ന് എല്ലായിടത്തും ബോർഡുണ്ട്. അതിനിടയ്ക്ക് ഞങ്ങളൊരു ചെറിയ മയിലിനെ കണ്ടു. അതാ കണ്ടോ, ദൂരെ മയിൽ കാണാം. അങ്ങനെ ഞങ്ങൾ മയിലിനെ എല്ലാം കണ്ട് ആ മരങ്ങളുടെ ഇടയിലൂടെ നല്ല തണുത്ത ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ. ഞങ്ങളുടെ ഇന്നോവയിൽ സൺറൂഫെല്ലാം മാറ്റി ഓപ്പൺ ആക്കിയിട്ടാണ് ഓടിച്ചു പോയത്. അതൊരു പ്രത്യേക ഒരു രസമായിരുന്നു. കാരണം നല്ല തണുപ്പും തണുത്ത കാറ്റും എന്നാൽ മഴയില്ല അതൊരു അന്തരീക്ഷമായിരുന്നു. നല്ല രസമുള്ളൊരു ഡ്രൈവായിരുന്നു അത്. ഞാനും ചേട്ടനും അച്ഛനും അമ്മയും കുഞ്ഞേച്ചിയും ശിവഗംഗയും മാത്രമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ശിവഗംഗ ക്യാമറയ്ക്ക് പോസ് ചെയ്തില്ല, അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ക്ലൈമറ്റ് എൻജോയ് ചെയ്തുകൊണ്ട് യാത്ര ചെയ്യുകയാണ്. അങ്ങനെ ശേഖറിന്റെ അപർണയുടെ മാരേജ് കഴിഞ്ഞ് ഇതുവഴി വന്ന് ഈ ഒരു കാഴ്ചയെല്ലാം കണ്ട് ഹാപ്പി ആയിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോയത്. ഒരാനയോ ഒരു മാനിനെയോ കാണണമെന്ന് കൂടെ ആഗ്രഹിച്ചു. പക്ഷെ അവരാരും മുന്നിൽപ്പെട്ടില്ല. ആകെ കണ്ടത് മയിലിനെയും കുറേ കുരങ്ങന്മാരെയും മാത്രമാണ്. ഇതിനിടയ്ക്ക് കുറേ യാത്രക്കാർ ഈ ഫോറസ്റ്റിനകത്തേക്ക് കയറി ഫോട്ടോസൊക്കെ എടുക്കുന്നത് കണ്ടു. ഞങ്ങളെവിടെയും നിർത്തിയില്ല, ഞങ്ങൾ നേരെ പോന്നു. അങ്ങനെ കുറേ യാത്രകൾക്ക് ശേഷം കുറുപ്പമ്പടി വഴി ഓടക്കാലിയിലെത്തി. അങ്ങനെ സന്തോഷകരമായ ഈ ദിവസം ഇവിടെ അവസാനിച്ചു. Thank you, bye.